നമസ്കാരം. സ്വന്തമായി നിലപാടില്ലാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. കോൺഗ്രസിനകത്തും പുറത്തുമായി പല സാഹചര്യങ്ങളിലും കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയങ്ങളിലാണ് ഇത്തരം കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകർഷിതരായി ബി ജെ പിയിൽ ചേരുന്നവരാണ് ഇന്ന് കൂടുതലും. എന്നാൽ കോൺഗ്രസിനുള്ളിലെ അധികാരമോഹങ്ങളും ഇത്തരം കൊഴിഞ്ഞുപോക്കിന് കാരണമാണെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ ഉണ്ട്. ഇതിനൊക്കെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ ഇടത് വലത് മുന്നണികൾക്ക് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒരൊറ്റ ദിവസം മാത്രം നിരവധി പേരാണ് പാർട്ടി വിട്ടത്. കൂട്ടക്കൊഴിഞ്ഞു പോകലിന്റെ ആഘാതത്തിലാണ് ഇപ്പോൾ ആലപ്പുഴയിലെ ഇരു മുന്നണികളും. കായംകുളത്തെ സി പി എമ്മിൽ നിന്നും ഒരൊറ്റ ദിവസം കൊണ്ട് അൻപത്തിയെട്ട് പ്രവർത്തകരാണ് പാർട്ടി വിട്ടത്. ഇവരെല്ലാവരും തന്നെ ബി ജെ പിയിൽ ചേർന്നതും സി പി എമ്മിന് കനത്ത തിരിച്ചടിയായി. കായംകുളത്തെ മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും അഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാരും നാൽപ്പത്തി ഒൻപത് ബ്രാഞ്ച് അംഗങ്ങളും ഉൾപ്പെടെയാണ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. C I T U head load union ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസിൽ നിന്നും കൂട്ടക്കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിയേഴ് പേരാണ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയത്. ഇരു പാർട്ടികളിൽ നിന്നുമായി എൺപത്തി അഞ്ച് പേരാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പല പ്രമുഖ നേതാക്കളും ഇതിനോടകം തന്നെ ചേർന്നിട്ടുണ്ട്. പാർട്ടിയുടെ രണ്ട് വലിയ നേതാക്കൾ, കേരള ചരിത്രത്തിലെ രണ്ട് പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരായ കെ കരുണാകരനെയും എ കെ ആന്റണിയുടെയും മകൾ ഇന്ന് ബി ജെ പിയിലാണ്. ഇത് സംസ്ഥാനത്തെ കോൺഗ്രസിലുണ്ടാക്കിയ ക്ഷീണം അത്ര ചെറുതൊന്നുമല്ലായിരുന്നു. കൂടാതെ രാഹുൽ ഗാന്ധിയുമായി ശശി തരൂരിനുള്ള ബന്ധം വളരെയധികം മോശമായ അവസ്ഥയിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി തരൂർ രാഹുൽ ഗാന്ധിയെ നേരിൽ കാണാനായി അപ്പോയിന്റ്മെന്റിന് ശ്രമിക്കുന്നുവെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് രാഹുൽ ഗാന്ധി തയ്യാറാകുന്നില്ല. ഇത് ശശി തരൂരിനെ വലിയ രീതിയിൽ വിഷമിപ്പിച്ചുവെന്നും പാർട്ടിയുമായി അദ്ദേഹം മാനസികമായി തകർന്നെന്നുമുള്ള തരത്തിൽ വാർത്തകൾ ഇതിനു മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ശക്തനായ നേതാവായ ശശി തരൂർ പാർട്ടി മാറുന്നുണ്ടെങ്കിൽ അത് ബി ജെ പിയിലേക്ക് തന്നെയായിരിക്കുമെന്ന ആരോപണങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. പലപ്പോഴും കോൺഗ്രസിനുള്ളിൽ നിന്ന് പല പ്രമുഖ നേതാക്കളും പടിയിറങ്ങുന്നത് കോൺഗ്രസിന്റെ അധികാരമോഹങ്ങൾ തന്നെയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ പരിപാടികളിൽ നിന്ന് കോൺഗ്രസ് ചാണ്ടി ഉമ്മനെ മാറ്റി നിർത്തിയതൊക്കെ ഇത് സംബന്ധിച്ച് വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. പാർട്ടി നേതൃത്വത്തോടുള്ള അതൃപ്തി എം എൽ എ ചാണ്ടി ഉമ്മൻ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ചുമതല കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല, അതിന്റെ കാരണം എനിക്കറിയില്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. താഴെത്തട്ട് മുതലുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയാണ് സംഘടന ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ പാർട്ടി ചെയ്യുന്നത് അങ്ങനെയല്ല. ചിലരെ മാറ്റി നിർത്തി മറ്റു ചിലർ മാത്രം മുന്നോട്ട് വരുന്ന സാഹചര്യമാണ് പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി മാറിയിരിക്കുകയാണിപ്പോൾ കോൺഗ്രസും സി പി എമ്മും എന്നത് ഇപ്പോൾ വ്യക്തമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.